ദാവൂദ് നബിയുടെ നേതൃത്വത്തിലാണ് ഫലസ്തീനിൽ ബനി ഇസ്രായേലുകാർക്ക് ആദ്യമായി ഒരു രാജ്യം നിർമ്മിക്കുന്നത്. ദാവൂദ് നബിയുടെ കാലശേഷം മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാം രാജാധികാരം ഏറ്റെടുക്കുകയും ലോകം മുഴുവൻ അദ്ദേഹം അടക്കി ഭരിക്കുകയും ചെയ്തു. സുലൈമാൻ നബിയോട് അല്ലാഹു ചോദിച്ചു, ലോകം മുഴുവൻ ഭരിക്കാനുള്ള അധികാരം വേണോ അതോ അറിവ് വേണോ എന്ന്. അപ്പോ സുലൈമാൻ നബി പറഞ്ഞു, എനിക്ക് അറിവ് മതിയെന്ന്. അധികാരം തിരഞ്ഞെടുക്കാതെ അറിവ് തിരഞ്ഞെടുത്തതിന്റെ പേരിൽ അറിവും അധികാരവും അല്ലാഹു സുലൈമാൻ നബിക്ക് കൊടുത്തു. അങ്ങനെയാണ് സുലൈമാൻ നബിക്ക് ലോകമടക്കി ഭരിക്കാനുള്ള അധികാരം ലഭിച്ചത്. മാത്രമല്ല, കാറ്റിനെയും ജിന്നിനെയും സുലൈമാൻ നബിക്ക് കീഴ്പ്പെടുത്തി കൊടുത്തു. മറ്റു ജീവികളുടെ സംസാരം കേൾക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവും കൊടുത്തു. ഈ കഴിവൊക്കെയുള്ള രാജാവായതുകൊണ്ട് തന്നെ ലോകം കീഴടക്കാൻ അദ്ദേഹത്തിന് പെട്ടെന്ന് സാധിച്ചു. കാലപ്പഴക്കം കാരണം തകർന്നുപോയ ബൈത്തുൽ മുഖദ്ദസ് പുനർനിർമ്മിക്കുന്നതും സുലൈമാൻ നബിയാണ്. വെസ്റ്റേൺ വാൾ എന്ന് വിളിക്കപ്പെടുന്ന ജൂതന്മാരുടെ പ്രധാന ആരാധന കേന്ദ്രമായ വിലാപമതിൽ നിർമ്മിച്ചതും സുലൈമാൻ നബിയാണ്. സുലൈമാൻ നബിയുടെ കാലശേഷം അദ്ദേഹത്തിന്റെ സാമ്രാജ്യം തകർന്നു പോവുകയും പിന്നീട് പലരുടെയും ആക്രമണങ്ങൾക്ക് ഫലസ്തീനും ബനി ഇസ്രായേലുകാരും ഇരയാവുകയും ചെയ്തിട്ടുണ്ട്. ബാബിലോണിയക്കാർ, പേർഷ്യക്കാർ തുടങ്ങി നിരവധി രാജ്യങ്ങളുടെ അധിനിവേശം കാരണം ബനി ഇസ്രായേലുകാർക്ക് അവരുടെ ഭൂമിയും സമ്പത്തും നഷ്ടപ്പെട്ടു. അവർ ഛിന്നഭിന്നമാവുകയും ചെയ്തു. പിന്നീട് ഈസാ നബി ജനിക്കുന്നതിന്റെ ഏകദേശം മുന്നൂറ്റി അൻപത് വർഷം മുമ്പ് the great അലക്സാണ്ടറുടെ നേതൃത്വത്തിൽ പേർഷ്യൻ സാമ്രാജ്യത്തെ തകർത്തുകൊണ്ട് അവിടെ ഗ്രീക്ക് ആധിപത്യം വരികയും ഇന്ത്യൻ ഉപഭൂഖണ്ഡമടക്കം ലോകത്തിന്റെ മുക്കാൽ ഭാഗവും അലക്സാണ്ടർ ചക്രവർത്തി ഭരണം നടത്തുകയും ചെയ്തു. ആ കാലത്താണ് മുസ്ലിങ്ങളായിരുന്ന ബനി ഇസ്രായേലുകാർക്ക് അവരുടെ വിശ്വാസത്തിൽ വ്യതിയാനം വന്നതും ജൂതമതം രൂപാന്തരപ്പെട്ടതും സുലൈമാൻ നബി നിർമ്മിച്ച വെസ്റ്റേൺ വാൾ അവരുടെ ആരാധന കേന്ദ്രമായതും. എന്നാൽ അലക്സാണ്ടറുടെ കാലശേഷം അവരുടെ സാമ്രാജ്യവും ശിഥിലമായി പോയി. പിന്നീട് റോമൻ സാമ്രാജ്യം ഫലസ്തീൻ കീഴടക്കി. ഈസാ നബി ജനിക്കുമ്പോൾ റോമൻ സാമ്രാജ്യത്തിന് കീഴിലാണ് ഫലസ്തീൻ ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴേക്കും അവിടെയുണ്ടായിരുന്ന ബനി ഇസ്രായേലുകാർ മുഴുവൻ ജൂതമതത്തിലേക്ക് പരിണാമം സംഭവിച്ചിരുന്നു. ബൈത്തുൽ മുഖദ്ദസ് അവരുടെ പുണ്യഭൂമിയായി മാറിക്കഴിഞ്ഞിരുന്നു. ബൈത്തുൽ മുഖദ്ദസിലെ അന്നത്തെ പരിചാരകരായിരുന്ന ഇമ്രാന്റെ മകൾ മറിയം ബീവി ഭർത്താവില്ലാതെ ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കിന്റെ ഊത്തുകൊണ്ട് അസാധാരണമായി ഗർഭം ധരിക്കുകയും ബത്ലഹേമിൽ വച്ച് ഈസാ നബി ജന്മം കൊണ്ട അത്ഭുതകരമായ സംഭവം വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട്. ജനനം മുതൽ തന്നെ ഈസാ നബി പല അത്ഭുതങ്ങൾ കാണിക്കുകയും നവജാത ശിശുവായിരിക്കെ തൊട്ടിലിൽ കിടന്ന് ഇപ്രകാരം സംസാരിക്കുകയും ചെയ്തു: ഞാൻ അല്ലാഹുവിന്റെ അടിമയാകുന്നു, എന്നെ അല്ലാഹുവിന്റെ പ്രവാചകനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു, എനിക്ക് കിതാബ് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ ജനങ്ങൾക്കത്ഭുതത്തോടെ നോക്കി നിന്നുവെങ്കിലും ജൂതന്മാർ അതൊന്നും ഉൾക്കൊള്ളാതെ പരിഹസിച്ചു. പിന്നീട് ഈസാ നബി വളർന്നു.
ഫലസ്തീനിൽ ഇസ്ലാമിക പ്രബോധനവുമായി മുന്നോട്ടുപോയി. എന്നാൽ ഈസാ നബിക്ക് റോമൻ രാജാക്കന്മാരുടെയും ജൂതന്മാരുടെയും കൊടിയ പീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. സന്മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച ബനി ഇസ്രായേലുകാരെ ഇസ്ലാമിലേക്ക് തിരിച്ചുകൊണ്ടുവരിക എന്നത് ഈസാ നബിയുടെ പ്രധാന ദൗത്യമായിരുന്നു. അതിനുവേണ്ടി പല അത്ഭുതങ്ങളും കാണിച്ചു, മരിച്ചവരെ ജീവിപ്പിച്ചു, കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തി. പക്ഷേ വളരെ കുറച്ചുപേരാണ് ഈസാ നബിയിൽ വിശ്വസിച്ചത്. ബാക്കിയുള്ള ഭൂരിഭാഗം ജൂതന്മാരും അവരോടുള്ള പരിഹാസവും ഉപദ്രവവും തുടർന്നു. അവരുടെ പീഡനങ്ങൾ സഹിക്കാൻ കഴിയാതെ പല നാടുകളിലേക്കും ഈസാ നബിയും അനുയായികളും സഞ്ചരിച്ചു. കൊടിയ മർദ്ദനങ്ങൾക്കിടയിലും ഈസാ നബി അലൈഹിസ്സലാം പ്രബോധനം തുടർന്നപ്പോൾ അവരെ പിടിച്ചുകെട്ടി കൊലപ്പെടുത്താൻ റോമൻ ചക്രവർത്തി ഉത്തരവിടുകയും ജൂതന്മാർ ചതിയിലൂടെ ഈസാ നബിയെ പിടിച്ചുകെട്ടി റോമൻ ഭരണാധികാരികളുടെ അടുത്തെത്തുകയും ചെയ്തു. പക്ഷേ ഈസാ നബിയെ അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തിയിരുന്നു. പിടിക്കപ്പെട്ടത് ഈസാ നബിയെ ഒറ്റിക്കൊടുത്ത ആളായിരുന്നു. അയാൾക്ക് അള്ളാഹു ഈസാ നബിയുടെ രൂപം കൊടുത്തപ്പോൾ അത് ഈസാ നബിയാണെന്ന് കരുതിയാണ് ജൂതന്മാർ അയാളെ പിടിച്ചുകെട്ടി റോമൻ ഭരണാധികാരികളുടെ അടുത്തെത്തിച്ചതും ക്രൂശിൽ തറച്ചതും. പക്ഷേ ഈസാ നബിയുടെ അനുയായികൾ പോലും ഇതറിഞ്ഞിരുന്നില്ല. വിശുദ്ധ ഖുർആൻ ഈ ചരിത്രം കൃത്യമായി പറയുന്നുണ്ട്. ക്രൂശിലേറ്റപ്പെട്ട ശേഷം ഈസാ നബിയെ ദൈവപുത്രനായിട്ടും ഉയർത്തെഴുന്നേൽക്കുമെന്നും അനുയായികൾ വിശ്വസിച്ചു. ഈസാ നബി പ്രചരിപ്പിച്ചതിന് വിരുദ്ധമായി ഇസ്ലാം മതത്തിൽ നിന്ന് വ്യതിചലിച്ച് അവർ ഈസാ നബിയെ ആരാധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ക്രിസ്തുമതം ലോകത്ത് പ്രചരിക്കാൻ തുടങ്ങിയത്. കാലക്രമേണ റോമൻ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയും ക്രിസ്തുമതം സ്വീകരിച്ചു. അതോടെ ഫലസ്തീനേക്കാൾ കൂടുതൽ ക്രിസ്ത്യാനികൾ റോമയിലുണ്ടാവാനും റോമൻ സാമ്രാജ്യത്തിന് കീഴിലുള്ള ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും ക്രിസ്തുമതം വ്യാപകമായി പ്രചരിക്കാനും കാരണമായി. പിന്നീട് മക്കയിൽ ഇസ്മായിൽ നബിയുടെ സന്താന പരമ്പരയിൽ ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപതിൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചപ്പോൾ ഫലസ്തീൻ അടക്കമുള്ള നിരവധി രാജ്യങ്ങൾ റോമൻ സാമ്രാജ്യത്തിന് കീഴിലായിരുന്നു. ബാക്കിയുള്ള രാജ്യങ്ങൾ പേർഷ്യൻ സാമ്രാജ്യത്തിന് കീഴിലുമായിരുന്നു. നാൽപ്പതാം വയസ്സിൽ മുഹമ്മദ് നബിക്ക് നുബുവത്ത് ലഭിച്ചതോടെ വീണ്ടും ഇസ്ലാമിന്റെ സന്ദേശം ലോകത്ത് പ്രചരിക്കാൻ തുടങ്ങി. പിന്നീട് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്ത് തന്നെ പേർഷ്യൻ സാമ്രാജ്യം റോമക്കാരെ ആക്രമിച്ച് പരാജയപ്പെടുത്തി ഫലസ്തീനിന്റെ അധികാരം പേർഷ്യൻ സാമ്രാജ്യത്തിന് കീഴിലായി. പക്ഷേ അധികം വൈകാതെ റോമ പേർഷ്യയെ കീഴടക്കുമെന്ന് പ്രവാചകൻ മുഹമ്മദ് നബി പ്രവചിച്ചു. മുഹമ്മദ് നബിയുടെ ആദ്യത്തെ കിബലയായിരുന്ന ബൈത്തുൽ മുഖദ്ദസ് പേർഷ്യൻ സാമ്രാജ്യത്തിന് കീഴിലായതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ആ പുണ്യഭൂമി സന്ദർശിക്കാൻ കഴിയുമായിരുന്നില്ല. എങ്കിലും ഇസ്രാവ് മിഅ്റാജ് യാത്രയിൽ ഒരു രാത്രി കൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിന്റെ കൂടെ ബൈത്തുൽ മുഖദ്ദസിൽ പോവുകയും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മുൻകാല പ്രവാചകന്മാരെ സന്ദർശിക്കുകയും അവിടെ നിസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഹിജ്റ ഒന്നാം വർഷം മദീന ആസ്ഥാനമായി ഇസ്ലാമിക ഭരണം ആരംഭിക്കുകയും ഹിജാസ് മുഴുവൻ ഇസ്ലാമിന് കീഴിലേക്ക് വരികയും ചെയ്തു. അതേ വർഷം മുഹമ്മദ് നബി മുമ്പ് പ്രവചിച്ചത് തന്നെ സംഭവിച്ചു. റോമ പേർഷ്യയെ കീഴടക്കി ഫലസ്തീൻ റോമക്കാരുടെ തന്നെ കയ്യിലായി. പേർഷ്യക്കാരെ കീഴടക്കാൻ റോമക്കാരെ സഹായിച്ചതുകൊണ്ട് ബൈത്തുൽ മുഖദ്ദസിൽ ആരാധന നിർവഹിക്കാൻ തങ്ങളെ അവർ അനുവദിക്കുമെന്ന് അവർ ധരിച്ചു.
എന്നാൽ അവരുടെ യേശുവിനെ ക്രൂശിലേറ്റി കൊലപ്പെടുത്തിയ പക അവർക്കപ്പോഴും ബാക്കിയുണ്ടായിരുന്നതുകൊണ്ട് ജൂതന്മാരെ ആരാധന നിർവഹിക്കാൻ അവർ അനുവദിച്ചില്ല. ഇസ്ലാമിക ഭരണം വന്ന സ്ഥലങ്ങളിലൊക്കെ എല്ലാ മതവിഭാഗങ്ങൾക്കും ഗോത്രങ്ങൾക്കും സമാധാനപരമായ ജീവിതം സാധ്യമായപ്പോൾ മറ്റു പ്രദേശങ്ങളിലെ ആളുകളും ഇസ്ലാമിക ഭരണം ആഗ്രഹിച്ചു വന്നു തുടങ്ങി. അവരൊക്കെയും പേർഷ്യൻ ചക്രവർത്തിയുടെയും റോമൻ ചക്രവർത്തിയുടെയും ദുർഭരണം കാരണം വളരെ പ്രയാസപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഹിജാസിന് പുറത്തുള്ള രാജാക്കന്മാർക്ക് മുഹമ്മദ് നബി കത്തെഴുതി അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. റോമൻ ചക്രവർത്തിയായിരുന്ന ഹിറക്കിൾ രാജാവ് ബൈത്തുൽ മുഖദ്ദസിലായിരുന്നപ്പോഴാണ് ആ കത്ത് കിട്ടിയത്. പ്രവാചകനെക്കുറിച്ച് അന്വേഷണം നടത്താൻ ഹിറക്കിൾ രാജാവ് ഉത്തരവിട്ടു. അപ്പോഴാണ് മക്കയിലെ പ്രമാണിയായ അബൂ സുഫിയാൻ ഷാമിലുണ്ട് എന്ന വിവരം ഹിറക്കിൾ രാജാവിനറിയുന്നത്. അബൂ സുഫിയാനെ വിളിപ്പിച്ചു വിവരം തിരക്കുകയും ചെയ്തു. പക്ഷേ അബൂ സുഫിയാന് സത്യം പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. മുഹമ്മദ് ഇന്നുവരെ കളവ് എന്ന് തോന്നിക്കുന്ന ഒരു വാക്കുപോലും പറയാത്ത ആളാണെന്നും അൽ അമീൻ എന്ന് വിളിക്കപ്പെടുന്ന ആരെയും വഞ്ചിക്കാത്ത മക്കക്കാരുടെ വിശ്വസ്തനാണെന്നും കേട്ടപ്പോൾ മുസ്ലിം അല്ലാത്ത ഹിറക്കിൾ രാജാവ് പറഞ്ഞു, മുഹമ്മദ് പറഞ്ഞത് സത്യമാവാനാണ് സാധ്യത, ഞാനത് വിശ്വസിക്കുന്നു. മാത്രമല്ല ഭാവിയിൽ ഈ ഫലസ്തീൻ അവരുടെ കീഴിലാകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പിന്നീട് പേർഷ്യയിലും റോമയിലും താമസിക്കുന്ന സാധാരണ ജനങ്ങളുടെ ആവശ്യപ്രകാരം പേർഷ്യൻ സാമ്രാജ്യവും റോമൻ സാമ്രാജ്യവും കീഴടക്കി ഇസ്ലാമിക ഭരണം സ്ഥാപിച്ചത് രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലായിരുന്നു. അങ്ങനെയാണ് മുസ്ലിങ്ങൾക്കും ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഫലസ്തീൻ വീണ്ടും ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ വരുന്നത്.